എന്റെ ജിജോഷ, ഇജ്ജിപ്പ ഈ കണക്കേറ്റൊന്നും വരല്ലേ. ഈ പരിപാടി എങ്ങനെങ്കിലും തീർത്തോട്ടെ.
അല്ല സഞ്ജു, അങ്ങനെ പറയല്ലേ. ദാ ഈ ബില്ലൊന്ന് നോക്കേ. കോസ്റ്റ്യൂം എടുക്കാൻ പോയ വകയിൽ തന്നെ അഡ്വാൻസ് 25,000, പെട്രോൾ 1250 റുപ്യ, ഭക്ഷണത്തിന് 2360 റുപ്യ 50 പൈസ.
50 പൈസേ? അലുവ 400, മിച്ചറ് 150, കേക്ക് 200. അല്ല, സത്യത്തിൽ ഇജ്ജ് ഡ്രസ്സ് എടുക്കാൻ പോയതാണോ അത് ആരെങ്കിലും പള്ളാണാൻ പോയതോ?
അല്ല, ഡ്രസ്സ് എടുക്കാൻ പോണ വഴിയിൽ അമ്മായിൻ്റെ വീട്ടിലൊന്ന് ഞാൻ.
ജിജോഷ, FZന്റെ കണക്ക് സുതാര്യ ആവണം.
കണക്ക് സ്വകാര്യം ആവണമെന്നോ? അതെന്തിനാ?
സ്വകാര്യല്ല, ക്ലിയർ ആവണം എന്ന്. നോക്കി ജിജോഷ, നമ്മൾ ഈ പരിപാടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു ലാഭം ഉണ്ടായിണോ?
പിന്നെ ലാഭം ഉണ്ടായിണോന്നോ? ഒരു മാസം നമ്മൾ പ്രാക്ടീസ് ചെയ്തപ്പോൾ VPC മാളിൻ്റെ മുന്നത്തെ ചായക്കടക്കാരന് നല്ല ലാഭമാണ്. പോരാത്തേനെ പ്രോപ്പർട്ടി ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് പെരെ പോവാതെ ഇവിടെ കുത്തിരുന്നപ്പോൾ ടേസ്റ്റി ചോയ്സുകാർക്ക് ഭയങ്കര ലാഭം.
അതല്ല, ഈ പരിപാടി നടത്തിയിട്ട് ഞമ്മക്ക് എന്തെങ്കിലും മെച്ചമുണ്ടോന്നാ ഞാൻ ചോദിക്കണേ.
ഈ പരിപാടി കഴിഞ്ഞാൽ എഫ്സെറ്റിൻ്റെ സ്വന്തം ബാത്റൂമിൻ്റെ പണി പൂർത്തിയാവൂലേ?
നോക്കേ, ഈ ജി കഴിഞ്ഞ വാർഷികത്തിന് ഇതന്നെ പറഞ്ഞത്. 2 കൊല്ലായിട്ടും പണി തീരതാക്കാൻ ഇതെന്താ നമ്മളെ നാഷണൽ ഹൈവേ? ഒക്കെ പോട്ടെ, നമ്മളെ ഫീമെയിൽ സിംഗറെ കാര്യം എന്തായി?
എടാ, ഫീമെയിൽ സിംഗറിനൊക്കെ ഭയങ്കര റേറ്റാണ്.
ഔ, ചിക്കനും ചോറും കൊടുത്താ പോരാ.
അതിന് ഷിനൂബിനല്ല പാട്ടാടാൻ വിളിക്കണത്. എടാ, സ്റ്റേജിൽ കളറ് കുറവുണ്ടോ?
പാർലൈറ്റ് വേണം.
ബാറിലേക്ക് പോണെന്നോ? ഇപ്പോഴോ?
എടാ, ബാറിലേക്ക് പോണമെന്നല്ല, പാർലൈറ്റ് വേണമെന്ന്. ഇതാ ഈ പാർലൈറ്റ്. ഇജ്ജ് പോയിക്കാ, പരിപാടി തുടങ്ങാനായി. എനിക്കിത് അനൗൺസ് ചെയ്യണം. പോ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വാർഷികാഘോഷം അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ മുഖ്യ അതിഥി പ്രശസ്ത റാപ്പ് സിംഗർ വേടൻ അല്പസമയത്തിനകം എത്തിച്ചേരും. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു ഗംഭീര ഫയർ ഡാൻസ് ഈ വേദിയിൽ അരങ്ങേറുകയാണ്.
സഞ്ജു,
എന്താ?
സഞ്ജു,
എന്താടാ?
ഇജ്ജ് എവിടെങ്കിലും ഒന്ന് ഉറച്ചു നിക്ക്.
നീ പന്തം കൂടിയാണ് മുണിങ്ങിക്കോ.
എന്തിനാ?
പിന്നല്ലാതെ കുട്ടികൾക്കുള്ള ഫയർ ഡാൻസുള്ള മണ്ണാണ് ഇജ്ജ് കുടിച്ചത്.
അയ്യോ, ഓ ഓ ഓ ഓ ഓ ഓ.
നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്?
ഞങ്ങൾ ഡാൻസിന്റെ പാട്ട് കേട്ടല്ലോ.
ഏത് പാട്ട്?
오빤 강남스타일. 강남스타일.
옵, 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 오빤 강남스타일.
നിർത്ത് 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 നിർത്ത്. എടാ, ഇത് ഓപ്പൺ കണ്ണംസിൽ വെച്ചതല്ല, ഇത് ഓക്കാനിച്ചതാണ്. എല്ലാരും പോട്ടെ, പോ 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 പോ. ദേ എല്ലാരും കൂടി പോണു, ഇങ്ങട്ട് വാന്ന്. അപ്പൊ ദാ എല്ലാരും കൂടി ഇങ്ങോട്ട് വരുന്നേ. എടാ, ഒരാൾ ഇവിടെ നിന്നിട്ട് ബാക്കി എല്ലാരും പോ. ദാണ്ടെ ഒരാവശ്യമില്ലാത്ത ഒരുത്തൻ ഇവിടെ നിക്കണ്. എടാ വിജീഷ, ഈജി ഇവിടെ നിക്ക്, ഈജി പോടാ. ഈജിപ്പ തന്നെ ഓടിക്കഴിച്ചിങ്ങോട്ട് വന്നത്.
വേടപ്പം വരൂല.
ആ, അതെല്ലാവർക്കും അറിയാലോ.
എന്ത്?
മേഡം ഇപ്പൊ വരികന്ന്. ഇപ്പൊ വിഷുണ്ട് കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി അടുത്ത കൊല്ലാവണ്ടേ മേഡം വരണമെങ്കില്.
എടാ പൊട്ട, മേടമാസല്ല, വേടൻ വേടൻ വരൂലെന്ന്.
അല്ലോയ്, വേടൻ വരില്ലെന്നോ?
ആ.
അപ്പൊ ഈ കുട്ടികൾക്ക് ട്രോഫി കൊടുക്കാനേ, ഈ സ്റ്റേജിൽ കളിച്ച അമ്മമാർക്ക് ട്രോഫി കൊടുക്കാനേ, അതൊക്കെ ആരാ കൊടുക്കുക?
അമ്മമാർക്കാണെങ്കിൽ ഞാൻ കൊടുത്തോളാം.
നോക്കേ, അമ്മമാരെ കൂട്ടത്തിൽ എന്റെ പെണ്ണുങ്ങളുണ്ട് ട്ടാ, അത് മറക്കരുത്.
എന്നാ വേണ്ട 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 വേണ്ട.
അല്ലടാ, വേടൻ വന്നില്ലെങ്കി
വാർഷികം പൊളിയും.
എക്സ്ക്യൂസ് മീ, കുറെ നേരമായല്ലേ നിങ്ങൾ വേടൻ വരും വരും എന്ന് അനൗൺസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. എവിടെ വേടൻ?
ചേച്ചിയെ, വേടൻ ചെലപ്പോ വരൂല.
കത്തും. വേടൻ വന്നില്ലെങ്കിലേ ഈ സ്റ്റേജ് നിന്ന് കത്തും.
നിങ്ങൾ ഒന്ന് ക്ഷമിക്ക്.
ഞാൻ ക്ഷമിച്ചിട്ട് എന്താ കാര്യം? എന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട്, അങ്ങേര് ക്ഷമിക്കൂല.
ആരോ ഒരുത്തൻ നിങ്ങളെ പിന്നിലുണ്ടെന്ന് ഞാൻ ഊഹിച്ചു. എവിടെ? വിളിക്ക്.
തലേ.
ഞാൻ തല, കുപ്രസിദ്ധ ഗുണ്ട.
ഞാൻ ലത, കുപ്രസിദ്ധ ഗു.
ഏയ് പറയരുത് പറയരുത് പറയരുത്. അതിന്റെ സ്ത്രീലിംഗം പറഞ്ഞാ നമ്മളിവിടെ മാനം കെട്ടുപോകും. ഇത് ലത, എന്റെ ഭാര്യ.
ആഹാ, ഈന്തപ്പനേന്റെ ചോട്ടിൽ കള്ളിച്ചെടി മുളച്ച പോലെ ഉണ്ട്.
ഈ കള്ളിച്ചെടി മുള്ളുള്ള ജാതിയാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എവിടെ വേടൻ?
വേടൻ വരൂല.
വേടൻ വന്നില്ലെങ്കിൽ ഈ സ്റ്റേജ് മൊത്തം ഞാൻ ചളി വാരിയേറി. ചളി.
അതെന്തിനാ?
അതാണ് ഇപ്പത്തെ ട്രെൻഡ്. പറയ്, വേടൻ വരൂലേ?
വരും വേടൻ, അരമണിക്കൂറിനുള്ളിൽ എന്തായാലും വരും.
അരമണിക്കൂറും കൂടി ഞങ്ങൾ കാക്കും. വേടൻ വന്നില്ലെങ്കിൽ ബാക്കി അപ്പോ. Come on Latha.
Okay തല.
അല്ല, ഇജ്ജ് എന്ത് കണ്ടിട്ടാ വേട അരമണിക്കൂർ കൊണ്ട് വരും എന്ന് പറഞ്ഞത്?
പിന്നല്ലാതെ ആ ഗുണ്ടനെ തല്ലുള്ളനെ എനിക്ക് വയ്യ. ഇജേ അതേ വേടനെന്ന് വിളിച്ചോക്കെ. മൂപ്പര് വരാത്തതിന്റെ കാരണം എന്താണെന്നറിയാലോ.
എടാ, ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വേടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വേടപ്പ് ലോക്കപ്പിലാണ്.
ബദരീങ്ങളായോരെ. ഞാൻ ബെന്നി സാറിനൊന്ന് വിളിച്ചോക്കട്ടെ. സാറേ, വേടനൊന്നും വിടാമോ?
വിടൂല, കിട്ടൂല, നടക്കൂല.
ജാമ്യം ഇനിയിപ്പോ എന്താ ചെയ്യ? തേങ്ങ.
ഇജ്ജാ ജിജോഷിനെ ഇങ്ങോട്ട് വിളിച്ചാ. ഓ രണ്ടാൾക്കാരെ പറഞ്ഞിരുന്നല്ലോ, നമുക്ക് ഓല വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന്.
ഓല വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെന്താ അമ്പലത്തെ ഉത്സവം?
ഓലയല്ലടാ, ഓലെ അവരെ.
എടാ സഞ്ജു, ഇതിപ്പോ ഏതാ ബില്ല്?
എടാ ബില്ലും കണക്കവിടെ നിക്കട്ടെ, വേടൻ ബ്ലോക്കായി.
ആ, ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ കൂരിയാട് വഴി വന്നാ ബ്ലോക്ക് ആവും.
എടാ ആ ബ്ലോക്കല്ല, വേടൻ വരൂലാന്ന്.
ഇജ്ജിപ്പ അതിന് ബേജാറാവണെന്തിനാ? ഞാനില്ല ഇവിടെ.
വേടന്നാ പറഞ്ഞത്, കാടന്നല്ല.
അതല്ല, ഞാൻ രണ്ടാൾക്കാരെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് റാപ്പ് സിംഗറും ഒന്ന് മജീഷ്യനാണ്. അത് പോരാളിയാ.
ഹൗ, സമാധാനായി. അല്ല, ആ റാപ്പറിന്റെ പേരെന്താ?
ജിപ്സി.
അതൊരു വണ്ടീന്റെ പേരല്ലേ?
ആ, ഇതും ഒരു വണ്ടി തന്നെയാണ്, ഒരൊന്നൊന്നര വണ്ടി. അങ്ങോട്ട് നോക്കടാ.
മിസ്റ്റർ ജിപ്സി, ഞങ്ങളെ ഈ ഓഡിയൻസിന് വേണ്ടിയിട്ട് ഒരു രണ്ട് വരി റാപ്പ് സോങ് ഒന്ന് പാടുമോ?
മലപ്പുറം, മലബാർ, മലബാർ പോയോക്ക അല്ലന്റെ മലബാർ.
അതേ, ആർക്കാനല്ല പറഞ്ഞത്, പാടാനാ. ഇജ്ജ് പറഞ്ഞ് ശരിയാട്ടാ, ഇത് ഒന്നൊന്നര വണ്ടി തന്നെ. കണ്ടില്ലേ റേസ് ആക്കണ്. ഡ്രർന്ന്.
ഗസ്റ്റ് വന്നോ?
മലബാർ.
അയ്യോ,
ഇതെന്താ ഇങ്ങനെ?
വിളിച്ച് പെട്ടതാ. റാപ്പ് സോങ് എന്ന് പറഞ്ഞ് വെറും അലർച്ച മാത്രം. വല്ല കളിപ്പാട്ടായിരുന്നെങ്കിൽ ബാറ്ററി ഊരി വിടേന്നു. ഇതിനിപ്പോ ഒന്ന് ഇറക്കി വിടാൻ എന്താ ചെയ്യാ ഇനിയിപ്പോ?
ലതേ ഓടറാ.
ഇതാണടാ എന്റെ റാപ്പ് സിംഗർ.
അത് ഇഷ്ടായില്ല? എന്നാ ഉണ്ണിയേട്ടൻ വേറെ ആളെ കൊണ്ടുവരാ.
നമസ്കാരം. വേടന്റെ റാപ്പിന് പകരം അങ്കിളിൻ്റെ ഒരു മാജിക്കായാലോ? ദേ, എൻ്റെ ഒരു കയ്യിൽ ഒരു ടവലുണ്ട്.
അതിപ്പോ എന്റെ കയ്യിലുണ്ടല്ലോ.
അത് ഞങ്ങളെ കയ്യിലുണ്ടല്ലോ.
അത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. അങ്കിളിൻ്റെ കയ്യിലുള്ളത് മാജിക് ടവലാണ്.
പൊന്ന് സാറേ, വേടൻ വരാഞ്ഞിട്ട് പ്രാന്ത് വെച്ച് നിൽക്കുന്ന ആൾക്കാരവിടെ മൊത്തം. അടി ഏത് കൂടെ വരാന്ന് പറയാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെയാണെങ്കിൽ അങ്കിൾ മറ്റൊരു ഐറ്റം കാണിക്കാം. വാനിഷിംഗ് ഫ്രം സ്റ്റേജ്.
എന്ന് വെച്ചാൽ
സ്റ്റേജിൽ നിന്നും അപ്രത്യക്ഷമാവൽ.
അതെങ്ങനെ?
ഇങ്ങനെ.
ഇതും ഇഷ്ടായില്ല? എന്നാ ഉണ്ണിയേട്ടൻ വേറെ ആളെ കൊണ്ടുവരാ.
ഇനി ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അന്നെ പറഞ്ഞ് വാനിഷാക്കും.
ഹലോ,
ഇതാണ് വേടനെ അറസ്റ്റ് ചെയ്ത ജോർജ് സാറ്.
പൊന്നു ജോർജ് സാറേ, ആ വേടനൊന്ന് വെറുതെ വിടണം. വേടൻ വന്നില്ലെങ്കിൽ ഇവരൊക്കെ കൂടി ഈ പ്രോഗ്രാം അലമ്പാക്കും.
ആര്? എവനോ? എന്താണ് അവൻ്റെ പേര്?
തല.
നീ ഗുണ്ടയാണോടാ?
അല്ല സാറേ, ഒരു പഴയ ഫൈറ്റ് മാസ്റ്റർ. സാറേ, ഞങ്ങൾക്ക് വേടനെ കാണണം. വേടനെ വിട്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാവും.
നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ? എന്നെ? അയ്യയ്യയ്യയ്യേ. എടാ, ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ടേ. ജോർജ് സാർ ഇതിൻ്റെയൊക്കെ മുന്നിൽ ഇതേ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ. നീ ഇനിയും ജോർജ് സാറിനെ കുറിച്ച് അറിയാൻ ഒരുപാടുണ്ട് അനിയ.
എന്നാലും സാർ എന്തിനാ വേടനെ അറസ്റ്റ് ചെയ്തേ?
36 വർഷമായടാ ഞാൻ പോലീസിൽ.
എത്ര?
26 വർഷം.
എങ്ങനെ?
16 വർഷം.
ശരിക്കും?
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു 6 വർഷം. ഓക്കെ 6 വർഷമായടാ ഞാൻ പോലീസിൽ.
ഓക്കെ.
ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ചെറ്റത്തരങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് ഒരു റിഗ്രറ്റ്സും ഇല്ലടാ.
അല്ല, ഇതൊക്കെ എന്തിനപ്പോ ഇവിടെ പറയണത്?
നിനക്ക് വേടനെ അറസ്റ്റ് ചെയ്തത് എന്തിനാണെന്ന് അറിയണം അല്ലേ? എന്നാ കേട്ടോ, വേട്ടയാടൽ നിയമം മൂലം നിരോധിച്ച നാടാ നമ്മുടേത്. അപ്പൊ പിന്നെ വേടൻ വന്നാൽ അറസ്റ്റ് ചെയ്യില്ലേ?
എന്റെ പൊന്ന് സാറേ, ഇത് വേട്ടയാടുന്ന വേടനല്ല, പാട്ട് പാടുന്ന വേടനാ. റാപ്പ് സിംഗർ വേടൻ.
പാട്ട് പാടുന്ന വേടനോ? ഈ വേടൻ വേട്ടക്കാരനല്ല?
അല്ല, പാട്ടുകാരനാണ്.
ഓ, പെട്ടു, തൊപ്പി പോകുന്നുറപ്പായി.
ജോർജ് സാറേ, ഇനിയും വേടനെ വിട്ടില്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും.
ഡാ, 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർഡായി DYSP മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ.
സാറേ, ഓനായിട്ട് കളിക്കണ്ട കേട്ടോ. ഓന്റെ ഭാര്യ ഓനടുത്ത് പൊക്കിയാലേ ഓൻ നമ്മളെ ചെള്ള അടിച്ചു പൊട്ടിക്കും, ഉറപ്പാ.
ഓഹോ, ഇനി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുവടാ?
ഇന്നെ പോക്ക ഓക്ക് പറ്റിയില്ലെങ്കിൽ എനിക്ക് എത്തുന്നോർത്ത് ഞാൻ ഇടിക്കും.
അയ്യോ,
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.
എന്താണത്?
ഞങ്ങളെ സ്റ്റെപ്പ് കളിക്കുന്ന കണ്ടപ്പോ കൂടെ കളിക്കാൻ വന്നാണ് പോലീസ് മാമ.
പോയടാ എല്ലാരും. ഞാൻ ഡാൻസ് കളിച്ചതല്ല, എന്റെ അമ്മേ.
സാറേ, സാറിന്റെ സൗണ്ടിന്റെ ബാസ് പോയി.
ആംപ്ലിഫയർ അടിച്ചു പോയാ പിന്നെ എങ്ങനെ ബാസ് വരാനാടാ?
വേടനെ വിടുന്നോ അതോ ഇനിയും വേണോ?
വേണ്ടായേ. എടാ ബെന്നി കഴിവേറി, ആ മാടനെ അല്ല, ആ വേടനെ തുറന്നു വിടടാ.
കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകളൊരുത്തി.
നിന്റെ മാറ് തുളഞ്ഞല്ലോ, മനവും തകർന്ന പെരുങ്കാട് കരഞ്ഞല്ലോ, മലയിൽ ഉരുവെടുക്കും മരുവിരണ നിറഞ്ഞ് അറുകം പുൽക്കരിഞ്ഞല്ലോ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ. കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്, കടലിന്റെ മക്കളാ കടലിന്റെ.
ഹലോ, എല്ലാരും ഹാപ്പി ആയില്ലേ? ഇനി നിർത്തുകയല്ലേ? ഏ?
ക്ലൈമാക്സ് സോങ് ഇതല്ല.
പിന്നെ?
മൂലോകം കൈകൂപ്പും മായത്തേരോട്ടം, കടലേഴും പിന്മാറും ആഴക്കണ്ണോട്ടം, താരച്ചേലാട്ടം, തനിയെ പോരാട്ടം, നടനത്തികവറിയും കളിയാട്ടം ആട്ടം. തിരുമല മുരുകനിക്ക് മാമല മുരുകനിക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം. തിരുമല മുരുകനിക്ക് മാമല മുരുകനിക്ക് കൊണ്ടാടിയ കൊണ്ടാടിയ കൊണ്ടാട്ടം. അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം, ആണ്ടവനിറങ്ങി വന്നാൽ തീയാട്ടം, ആരും മതിമറക്കും വെള്ളാട്ടം.